അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വാളകം പഞ്ചായത്തിൽ പുതുതായി നിർമ്മിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം നടത്തി. പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം മാത്യു കുഴൽനാടൻ എംഎൽഎ നിർവഹിച്ചു.
വാളകം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിർമ്മിച്ച രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. വാളകം പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം മാത്യു കുഴൽനാടൻ എംഎൽഎ നിർവഹിച്ചു. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് ജീവിതത്തിലൂടെ തെളിയിച്ച ഗാന്ധിയെ പുതുതലമുറ മാതൃകയാക്കണമെന്ന് എംഎൽഎ പറഞ്ഞു.
ലോകത്ത് ഉള്ള എല്ലാ പ്രസ്ഥാനങ്ങളും, ഐക്യരാഷ്ട്ര സംഘടന മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ ചെറുതും വലുതുമായ എല്ലാ പ്രസ്ഥാനങ്ങളും ലക്ഷ്യം വെക്കുന്നത് മാനവരാശിക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാക്കുക എന്നതാണ്. മതങ്ങളാണെങ്കിലും മതങ്ങളുടെ പ്രബോധനങ്ങളാണെങ്കിലും ഒക്കെ മാനവരാശിയുടെ നന്മയും സമാധാനവും ലക്ഷ്യം വെക്കുമ്പോൾ ഒരുപക്ഷെ ഈ ഭൂലോകത്ത് ഏതെങ്കിലും ഒരു ജനതയെ അവരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിക്കുമ്പോഴും അഹിംസയുടെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും പാതയിലൂടെ നയിച്ച ഒരു നേതാവ്, ലോകത്തിന് വെളിച്ചം കാണിച്ച ഒരു നേതാവ് എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയാണ്.
സ്മൃതി മണ്ഡപം നിർമ്മിച്ച കോൺട്രാക്ടർ അജി PS, ശില്പി ശിവദാസ് എന്നിവരെ ചടങ്ങിൽ എംഎൽഎ ആദരിച്ചു. പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ബിനോ കെ ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മോൾസി എൽദോസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രാഹിം, സാറാമ്മ ജോൺ, ജോർജ് മാന്തോട്ടത്തിൽ കോർ എപ്പിസ്കോപ്പ, block president Sabu John, UDF chairman KM Saleem, panchayat secretary PM Jayaraj, panchayat മെമ്പർമാർ, വിവിധ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.